ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സുഖം വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ kerala psc കീഴിൽ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയായിരുന്നു. ഓക്കെ, പുതിയ നോട്ടിഫിക്കേഷൻ തീരുന്നു, പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് അതിന്റെ അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് പറയുന്നത്. ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഫീമെയിൽ തസ്തികയിലേക്ക് എന്തുള്ള അവസാനത്തെ തീയതി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ലാറ്റിൻ കാത്തലിക് അതേപോലെ തന്നെ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ എന്തെല്ലാമാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തെല്ലാമാണ്, അതേപോലെ ഫിസിക്കൽ എന്തെല്ലാമായിരിക്കും, അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്തെല്ലാമാണ്, ഓക്കെ, ഏതൊക്കെ എന്താണ് ഇയറിനിടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും, അതേപോലെ തന്നെ ബാക്കി നമ്മുടെ ഇനി വരാൻ പോകുന്ന നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനൊക്കെ എന്ത് വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും എന്താണ് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു തവണ പറഞ്ഞു പറയട്ടെ. ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ വന്നിട്ടുള്ളത് പ്രധാനമായിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് ഈ പറഞ്ഞ ഫീമെയിൽ തസ്തികയിലേക്ക് എന്ത് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ പറയുന്നത് ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യൻ പറയുന്ന വിഭാഗത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ജനറൽ വിഭാഗത്തിലേക്ക് അതേപോലെ S C S T O B C reserved categories ആയിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലേക്ക് മറ്റുമായിട്ട് എന്ത് ചെയ്യും ഉടനെ തന്നെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും വരെ വരുന്നതായിരിക്കും. ഓക്കെ, ഉടനെ തന്നെ എന്ത് ചെയ്യും അപ്പം അപ്പോൾ ഇപ്പോൾ ഓരോ നിറഞ്ഞായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പി എസ് സി എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പം വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ഉടനെ നമുക്ക് ഇനി പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് പറഞ്ഞ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, അത്തരത്തിൽ ഈ പറയുന്ന ബാക്കി കാറ്റഗറീസ് അതായത് ഈ പറയുന്ന ഫിസിക്കലൊക്കെ എന്ത് ഏകദേശം ഈ പറയുന്ന സെയിം സിമിലർ ആയിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, ഇപ്പോൾ ഈ പറയുന്ന സിലബസുകളും മറ്റു കാര്യങ്ങളും ഈ പറയുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും അതേപോലെ തന്നെ ഏജിൻ്റെയൊക്കെ ഏകദേശം എന്താണ് നിങ്ങൾക്ക് സിമിലർ ആയിരിക്കും എന്ത് ചെയ്യുന്നത് ബാക്കി വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനൊക്കെ സിമിലർ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യണം വ്യക്തമായിട്ട് കേട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇപ്പോൾ പി എസ് സി വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് പറയുന്നത് ഈ പറയുന്ന അപേക്ഷ അയക്കാനുള്ള അവസാനത്തെ തീയതി എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി പതിനാറ് ബൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്ന കാറ്റഗറി നമ്പറിനാണ് എന്ത് ചെയ്യുന്നത് ഇത് വിളിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് the application invited online by the one time registration from the qualified candidates belonging to Latin Catholic Anglo reservation community in the state of Kerala for selection of the post mentioned below. Candidates who have already registered can apply through their profile. Those who have Aadhaar should uh, should add the same as I D proof in their profile എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ ഈ പറഞ്ഞ പ്രൊഫൈലുകളിൽ അപ്പോൾ kerala psc നിങ്ങൾക്ക് എന്തായാലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവരായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയുന്ന പ്രൊഫൈലുകളും മറ്റു ആധാർ എന്ത് ചെയ്യണം നിങ്ങളെ ഈ പറയുന്ന I D പ്രൂഫായിട്ട് എന്ത് ചെയ്യണം കൊടുക്കണമെന്നുള്ളതാണ്. അത്തരത്തിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിക്ക് ഈ പറയുന്ന W W W dot Kerala Kerala എന്താണ് ജി ഒ വി ഡോട്ട് ഈ പറയുന്ന ഇന്നെന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കയറി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, Kerala P S C dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കണം. അതിൽ പറഞ്ഞ തുളസി ഡോട്ട് ഇൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ തൊട്ട് മുമ്പ് അപേക്ഷിച്ചിട്ടുള്ള വെബ്സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പറഞ്ഞ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷകൾ അയക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഓക്കെ, പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിലേക്കാണ്, അതായത് നമ്മുടെ ഈ പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ജയിലുകളിലേക്കുള്ളതാണ് എന്ത് ചെയ്യുന്നത് വിജ്ഞാപനമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ജയിലുകൾ മറ്റുമായിട്ട് ചെയ്തിട്ടുള്ള ഇവർ ഗാർഡ് അല്ലെങ്കിൽ പറഞ്ഞ പ്രിസൺ ഓഫീസർ എന്നൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഈ സംഭവം ഈ ഒരു പോസ്റ്റിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോഴത്തെ വിളിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്നുള്ളതാണ്. എന്താണ് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുള്ളത്. പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ, ഓക്കെ, ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണെന്ന് പറയുന്നതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. കാരണം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണെന്ന് പറയുന്നതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇത് സ്റ്റേറ്റ് വൈഡ് ആണ് ചെയ്യുന്നത് ഇപ്പോൾ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. കാരണം ഈ പറയുന്ന മുന്നൂറ്റി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് ആണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? പ്രധാനമായിട്ടും ഒന്നുകൂടെ പറയട്ടെ, പ്രധാനമായിട്ടും ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. Okay, Latin Catholic Anglo Indian എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് എന്ത് ചെയ്യുന്നത് ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ഓക്കെ, ഈ പറയുന്ന ഈ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന സുഹൃത്തുക്കളാണ് നിങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും അയക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് ആണെന്ന് പറയുന്നത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഏജ് ലിമിറ്റ് ആണ് അല്ലേ. ഇത്തരത്തിൽ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത്തിയൊമ്പത് വയസ്സിനിടയിലുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തിലേക്ക് അയക്കാൻ പറ്റും, ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്തിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും, ഈ പറഞ്ഞ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ പറഞ്ഞ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന രണ്ട് ഒന്ന് തൊണ്ണൂ എൺപത്തി ആറിനും ഏഴിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചിട്ടുള്ള പതിനെട്ട് മുതൽ മുപ്പത്തി ഒമ്പത് വയസ്സിന് ഇടയിലാണ് നിങ്ങൾ പ്രായമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അപേക്ഷിക്കുക. ഓക്കെ, നിങ്ങൾ അപേക്ഷ എന്താണ് ഉപേക്ഷ എന്ന് വിചാരിക്കരുത്. ഓക്കെ, നിങ്ങൾ ഫീമെയിൽ ആണ്, നിങ്ങൾ ഈ പറയുന്ന വിഭാഗത്തിൽ പെടുന്നവരാണ്, ലാറ്റിൻ കാത്തോലിക് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്താണ് ജോലി നേടാനുള്ള അവസരം കൂടിയാണ്, നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ ജനറലി വരുന്നൊരു ഏജ് ലിമിറ്റാണ് ഈ പറയുന്ന പതിനെട്ട് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെ പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, ഈ പറയുന്ന എന്താണ് ലാറ്റിൻ കാത്തലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ പെടുന്നവർക്കാണ്. അതേപോലെ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ പറയുന്ന എസ് ടി കാറ്റഗറിയൊക്കെ വരികയാണെങ്കിൽ ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് ഏജ് ലിമിറ്റും വരുന്നത്. ഓക്കെ, അതേപോലെ ജനറൽ കാറ്റഗറിയിലേക്കാണ് വിളിക്കുന്നതെങ്കിൽ ഇതിനകത്ത് ചെറിയ വ്യത്യാസമൊക്കെ വന്നിരിക്കും. ഈ പറഞ്ഞ മുപ്പത്തി മുപ്പത്തൊമ്പത് എന്നൊക്കെ പറയും മുപ്പത്തിയഞ്ചോ മുപ്പത്തി നാല് മുപ്പത്തിരണ്ടൊക്കെ ആയിട്ട് എന്ത് ചെയ്യും കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ മുപ്പത്തി എന്താണ് മുപ്പത്തിരണ്ട് വരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഏകദേശം ഈ പറയുന്ന ഏജ് ലിമിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഓക്കെ, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, വിദ്യാഭ്യാസ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ pass in S S L C or equivalent qualification എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് പറയുന്ന പത്താം ക്ലാസ് യോഗ്യതയാണ് എന്ത് ചെയ്യുന്നത്, ഒന്നേ പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. മനസ്സിലാവുന്നുണ്ടോ? പത്താം ക്ലാസ് അതിന് തത്തുല്യ യോഗ്യത ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ തത്തുല്യം എന്ന് പറഞ്ഞാൽ ഈ കേരള സർക്കാർ അംഗീകൃതമായിട്ടുള്ള പത്താം ക്ലാസ് തത്തുല്യമായിട്ട് കോഴ്സുകളായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കയ്യിലുണ്ടായിരിക്കേണ്ടത്. ഓക്കെ ഓക്കെ അതേപോലെ തന്നെ ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെന്റ്സിനകത്ത് എന്ത് ചെയ്യും, ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ അതേപോലെ തന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് ഫിസിക്കൽ ക്വാളിഫിക്കേഷനകത്ത് എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത്. ഓക്കെ, എന്നാണ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ നീളം പറയുന്നുണ്ട്. അതേപോലെ തന്നെ വിഷൻ, അതായത് കണ്ണിൻ്റെ നോക്കുകയാണെങ്കിൽ ഏകദേശം റൈറ്റ് I എന്ന് പറയുന്നത് സിക്സ് ബൈ സിക്സ് സ്നെല്ലും ലെഫ്റ്റ് I എന്ന് പറയുന്നത് സിക്സ് ബൈ സിക്സ് സ്നെല്ലും എന്ത് ചെയ്യണം, രണ്ട് കണ്ണിലും ഉണ്ടായിരിക്കേണ്ടത്. അതേപോലെ തന്നെ നിയർ വിഷൻ നോക്കുകയാണെങ്കിൽ, അതായത് അടുത്ത് അടുത്തുള്ള കാഴ്ച നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പോയിന്റ് അഞ്ച് സ്നെല്ലൻ റൈറ്റ് ഐയിൽ ലെഫ്റ്റ് ഐയിൽ എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അയക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പോലത്തുള്ള ഈ പറയുന്ന തസ്തികയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയക്കാൻ സാധിക്കില്ല. പൊതുവെ യൂണിഫോംഡ് ജോബിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് പൊതുവെ അപേക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ട് നിങ്ങൾ പറയുന്നത് ആദ്യം ഒരു ഒരു ഒ എം ആർ ടെസ്റ്റ് കാണും. അതിനുശേഷമായിരിക്കും നിങ്ങൾ ഈ പറയുന്ന എന്തുണ്ടായിരിക്കുക, ഈ ഫിസിക്കൽ ടെസ്റ്റും മറ്റു കാര്യങ്ങളും ഫിസിക്കൽ മറ്റു ബാക്കി മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരിക്കുന്നതിന് ശേഷം റാങ്ക് ലിസ്റ്റ് മറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ഓക്കെ, ഈ പറയുന്ന അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയുന്ന വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ പറയുന്ന അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും എന്ത് ചെയ്യണം, നിങ്ങൾ സമയം കളയാതെ തന്നെ എന്ത് ചെയ്യണം, അപേക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ നിങ്ങൾ നിങ്ങൾ എന്താണ് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും എന്താണ് പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് നമുക്കറിയാം. ഓക്കെ, അവരുടെ നമ്മൾ പറയുന്നത് ഈ പറയുന്ന ആ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ എന്ത് ചെയ്യും, വരുന്നതായിരിക്കും. ഓക്കെ, ഈ പറയുന്ന ഓരോ നോട്ടിഫിക്കേഷൻ പി എസ് സി അയക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പറയുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് ഈ പറയുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഈ പറഞ്ഞ സ്റ്റേറ്റ് വൈഡ് എന്ത് ചെയ്യണം, എല്ലാ കാറ്റഗറീസിനും കൂടെ ഉള്ള ജനറലായിട്ട് വിളിക്കുന്ന എന്താണ് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ രണ്ട് മാസത്തുള്ളിൽ തന്നെ എന്ത് ചെയ്യും, വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, നിങ്ങളെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പ്രിപ്പറേഷൻ ചെയ്യണം, നിങ്ങൾ ഇപ്പോഴേ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിലെ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നതാണ് നിങ്ങൾ നമ്മുടെ A Z B academy salute എന്നുള്ള പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ civil police officer, woman civil police officer, beat forest officer, civil excise inspector, fire and rescue officer, woman fire and rescue officer എന്ന തസ്തികയിലേക്ക് തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയുള്ള ഒരു ബാച്ചാണെന്ന് പറയുന്നത് സല്യൂട്ട് എന്ന് പറയുന്നത്. പറയുന്ന പറയുന്ന പ്രിസൺ ഓഫീസറൊക്കെ തയ്യാറെടുക്കുന്നതാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റാണ് പറ്റിയ ബാച്ച് നമ്മുടെ സല്യൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, live plus record class provide ചെയ്യുന്നുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് റിവിഷൻ സെക്ഷൻസുകളുണ്ട്, അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളുണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മളൊരു പാക്കേജാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന സല്യൂട്ട് എന്ന് പറയുന്ന ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ A S B അക്കാഡമിയുടെ ആപ്പ് എന്ത് ചെയ്യാം, ഈ പറയുന്ന പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോർ available ആണ്, എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതല്ല നമ്മുടെ ഈ പറയുന്ന ആപ്പോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പറയുന്ന കോഴ്സിനോട് ബന്ധപ്പെട്ട് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം ആയിക്കോട്ടെ, നിങ്ങൾ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതപ്പോൾ തന്നെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഓക്കെ, അപ്പോൾ തന്നെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ A S D B academy Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറ്റും, അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ, അപ്പോൾ വരുന്ന അപ്ഡേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഓക്കെ, ഡൗട്ടോ സജഷനോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഗൂ നമ്മുടെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ കയറിയ ശേഷം അവിടെ ഡൗട്ട് എന്താണോ അല്ലെങ്കിൽ സജഷൻ എന്താണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ അത് നോട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിന് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിന് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഒരു കാര്യം പറയുകയാണ്, പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, നിങ്ങളുടെ സമയം എന്താണ് കളയരുത്. ഓക്കെ, നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഒരു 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 പരീക്ഷ കഴിഞ്ഞ് കുറച്ചാൾ ലീവ് എടുത്ത് അല്ലേ, പിന്നെ ഒരു പരീക്ഷ കഴിയുമ്പോൾ പിന്നെ പഠിച്ചു തുടങ്ങാൻ പറഞ്ഞിരിക്കരുത്. ഇതെന്താണ് ഒരു ഒരു നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ ഒരു ഫ്ലോ നമ്മൾ എന്ത് ചെയ്യും, നഷ്ടപ്പെടും. ഓക്കെ, അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല ദിവസം നിങ്ങളെ തേടി എത്തും. Okay, thank you.